അതാണ് അതിന്റെ പ്രത്യേകത. വേറെ ഒന്നും കണ്ടിട്ടില്ല. ഞങ്ങളുടെ നേതാവ് AP Abdul Khader മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യനാ, മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യൻ, ഫൂ എന്ന് പറഞ്ഞ് ഊതിയ പറന്നു, അങ്ങനത്തെ ഒരു മനുഷ്യൻ. യാതൊരു ജാടയില്ല, തലപ്പാവിന്റെ ഊക്കില്ല, ജുബ്ബക്കുപ്പായത്തിന്റെ ഊക്കില്ല, അല്ലേ, കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കാറില്ല, തക്ബീറുകളില്ല, നാടൻ മനുഷ്യൻ. അങ്ങനെ ഒരു നാടൻ മനുഷ്യന്റെ അനുയായികളാണ് ഞങ്ങളൊക്കെ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെയാ പറഞ്ഞേ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾ ഇരിക്കുന്ന സദസ്സിൽ വന്നാൽ അയ്യുക്കും മുഹമ്മദ്, അയ്യുക്കും മുഹമ്മദ്, നിങ്ങളിൽ ആരാ മുഹമ്മദ്? തിരിച്ചറിയാൻ കഴിയില്ല. എല്ലാവരുടെ കൂട്ടത്തിലും ഒരേ വസ്ത്രത്തിലും ഒരേ വേഷത്തിലും, അല്ലേ? അയ്യുക്കും മുഹമ്മദ്, നിങ്ങളിൽ ആരാണ് മുഹമ്മദ് എന്ന് ചോദിക്കുന്ന ഈ ലാളിത്യം, ഈ മനുഷ്യരെ മുഴുവനും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു കാഴ്ചപ്പാട്, അല്ലേ? അതാണ് islam ലോകത്തിന്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ മനുഷ്യരെ എന്ന് 20-ലധികം തവണ ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ച ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യരെ എന്ന് വിളിച്ചിട്ടാണ് ഖുർആൻ സംസാരിച്ചത്. മനുഷ്യരെ മുഴുവനും വിളിച്ചിട്ട് മനുഷ്യരോട് ചില കാര്യങ്ങൾ പറയാൻ islam ഇന്. ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ കാര്യം, മനുഷ്യരെ, ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന വസ്തുത. രണ്ടാമത്തെ കാര്യം, മനുഷ്യരെ, നിങ്ങളെല്ലാം ഒരാദമിന്റെ ഹവ്വായുടെ മക്കളാണ്. ഇന്ന റബ്ബുക്കും വാഹിദ്, ഇന്ന അബാക്കും വാഹിദ്. നിങ്ങളുടെ ദൈവം ഏകനാണ്, പലതില്ല. ഒന്ന്, ഏകനായ പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാന്റെ അടിമകളാണ് നിങ്ങളൊക്കെ, അല്ലേ? ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ അടിമകളാണ്. islam ഇന്റെ കൺസെപ്റ്റാണ്, ജാതീയതയില്ലാത്ത കൺസെപ്റ്റ്, അല്ലേ? No easy walk to freedom എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്, Nelson Mandela, no easy walk to freedom. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാ, 27 സംവത്സരങ്ങൾ വെള്ളക്കാരന്റെ കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്നത് രാജ്യദ്രോഹം ചെയ്തിട്ടല്ല, പിന്നെയോ വ്യഭിചരിച്ചിട്ടാണോ? അതുമല്ല. പിന്നെയോ ഞാനൊരു കറുത്ത മനുഷ്യനായി പോയി എന്നതുകൊണ്ടാണ്, എന്റെ തൊലി കറുത്തുപോയി എന്നതുകൊണ്ടാണ്. കണ്ടോ? എന്റെ തൊലി കറുത്ത കാരണം കൊണ്ട് ബെഞ്ചമിൻ മൊളോയിസിനെ പട്ടാപ്പകല് വർണ്ണവെറിയൻ ഭരണകൂടം തൂക്കിക്കൊന്നു. ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം, അല്ലേ? അവിടെ കറുത്തവർക്കൊരു ചർച്ച്, വെളുത്തവർക്ക് വേറൊരു ചർച്ച് ഇല്ല. പരിശുദ്ധ ഹറം, പരിശുദ്ധ ഹറം നിങ്ങൾ പരിശോധിക്കണം. ലോകത്ത് മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒന്നാമത്തെ ഭവനം ആണിനും പെണ്ണിനും. അതാണ് ഖുർആൻ പറഞ്ഞത്. ആണിന് മാത്രം എന്നല്ല ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിനെ ആരാധിക്കാൻ ആദ്യമായി ഉണ്ടാക്കിയ ഭവനം എന്നല്ല പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? അത് ജനങ്ങൾക്ക് വേണ്ടി. ഇനി ജനങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റാത്തവരാണ് സ്ത്രീകൾ എന്ന് ആർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ ഓരോടെ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആ വർഗത്തോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് പറയാ നമുക്കില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി, കണ്ടോ? ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. കണ്ടോ? എന്താ പരിശുദ്ധ കാബാലയത്തിന്റെ ഐഡന്റിറ്റി എന്താ? ഇന്ന അവ്വല ബൈത്തിൻ, ആദ്യത്തെ ബൈത്താണിത്. വുളിയ ലിന്നാസി, ജനങ്ങൾക്ക്.
ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ആദ്യമായി പടുത്തുയർത്തിയ ഭവനം, അതാണ് ആ ഒരു യോഗ്യത ഉള്ളത്. കഅബാലയത്തെ പറ്റി അല്ലാഹ് പറയുന്നത് എന്താ? ആണും പെണ്ണും ആബാലവൃദ്ധം ജനങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യരായ ആരൊക്കെയുണ്ടോ അവർക്ക് നാഥനെ, ഏകനായ നാഥനെ ആരാധിക്കാനുണ്ടാക്കിയ ആദ്യ ഭവനം എന്നത് കാബത്തിന്റെ ഐഡന്റിറ്റിയാണ്. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ അവിടെ സ്ത്രീകൾക്ക് പള്ളി പ്രവേശനമുണ്ട്. യാതൊരു ഹറാമും അവിടെ ഇല്ല. കാരണം അള്ളാന്റെ പള്ളിയിൽ അത് ഉണ്ടാകാൻ പാടില്ല. അള്ളാന്റെ പള്ളിയാണോ അവിടെ ആണും പെണ്ണും ഉണ്ടാവും. അള്ളാന്റെ പള്ളിയല്ലേ അവിടെ പെണ്ണുങ്ങൾ ഉണ്ടാവില്ല. അതാണ് അള്ളാഹ് ഖുർആനിൽ പറയാം. മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാൻ, മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാനിലെ 96-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് തന്നെ തീർച്ചയായും ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി, അന്നാസ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹനെ ഇബാദത്ത് ചെയ്യാൻ ഇബ്രാഹിം നബി പടുത്തുയർത്തിയ കാബാലയത്തിന്റെ പ്രത്യേകത എന്താ? ഇബ്രാഹിം നബി ഒരു പള്ളി ഉണ്ടാക്കി, അതിൽ ആണിനും പെണ്ണിനും പോകാന്ന. എന്നിട്ട് നമ്മളോട് പറഞ്ഞു നിങ്ങൾ ഇബ്രാഹിം ഈ മില്ലത്ത് പിന്തുടരണോന്നോ. നമ്മൾ ഏത് പിന്തുടരണോ? നിങ്ങൾ ആലോചിച്ചോളൂ. ഇബ്രാഹിം നബി ഒരു പള്ളി ഉണ്ടാക്കി, ആ പള്ളിയിൽ ആണിനും പെണ്ണിനും പോകാൻ തടഞ്ഞിട്ടില്ല. പെണ്ണേ ഉള്ളിന്റെ ഉള്ളു എന്ന് ഇബ്രാഹിം നബി പറഞ്ഞില്ല, നിനക്കും വരാം എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്നിട്ടോ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറഞ്ഞെടുത്ത് അല്ല പറയാണ് നിങ്ങൾ ഇബ്രാഹിം ഈ മില്ലത്ത് പിന്തുടരണോ. അപ്പൊ നമ്മൾ എന്ത് വേണോ? മുജാഹിദുകൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് പള്ളിയിൽ വരാന്ന് പറഞ്ഞ്. കാരണം അള്ളാഹിനെ ആരാധിക്കാൻ ആദ്യം ഉണ്ടാക്കിയ ഭവനത്തിൽ തന്നെ സ്ത്രീകൾക്കും സൗകര്യമുണ്ട് എന്ന് അള്ള പറയുന്നത്. ഇബ്രാഹിം നബിയായിട്ട് തടഞ്ഞതുമില്ല. മാത്രമല്ല ഇബ്രാഹിം നബി വജഅൽ, നോക്കൂ, ഇബ്രാഹിം നബിയെ പറ്റി പറയുന്നത് ജനങ്ങളുടെ ഇമാം ഇമാമുൽ ഇൻസാൻ എന്നാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ല പറഞ്ഞിട്ടുള്ളത്, വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൂറത്ത് ബഖറ 2-ാം അധ്യായം 124-ാമത്തെ വചനമാണ്. അവിടെ പറയുന്നത് ഇമാമുൽ ഇൻസാൻ എന്നാണ്. ആ ലോകരുടെ ഇമാമാണ് അദ്ദേഹം, മനുഷ്യ സമുദായത്തിന്റെ ഇമാമാണ് അദ്ദേഹം. അദ്ദേഹം മനുഷ്യർക്ക് വേണ്ടി ഒരു ആരാധനാലയം പടച്ചു, അവിടെ മനുഷ്യർക്കെല്ലാം വരാം എന്നാണ്. എന്നിട്ട് അല്ലാഹ് പറയാ വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹീമ ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ. കണ്ടോ, അള്ളാന്റെ ഖുർആൻ 22-ാം അധ്യായം സൂറത്ത് ഹജ്ജ് 78-ാമത്തെ വചനമാണ്. ആർക്കും പരിശോധിക്കാം നിങ്ങൾക്ക്. ഇവിടെ പറയുന്നത് വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, അള്ളാന്റെ ദീനിൽ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാക്കിയിട്ടില്ല. മില്ലത അബീകും ഇബ്രാഹീമ ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ, നിങ്ങൾ ഇബ്രാഹീമി മില്ലത്തിന്റെ ഫോളോവേഴ്സ് ആണ്. അള്ളാഹ് നിങ്ങൾക്ക് മുസ്ലിമീങ്ങൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു എന്ന് ആലോചിക്കും. അപ്പൊ ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരാൻ ആ ഇബ്രാഹിം നബി അള്ളാഹിനെ ആരാധിക്കാൻ ഉണ്ടാക്കിയ കാബത്തിന്റെ പ്രത്യേകത എന്താ? ആണിനും പെണ്ണിനും പങ്കെടുക്കാന്നുള്ളതാണ്. ഇനി ബാക്കി നിങ്ങൾ അതിനോട് ചേർത്ത് പരിശോധിക്കുക, ബാക്കി കാര്യങ്ങൾ അങ്ങനെ ചർച്ച ചെയ്യും. അപ്പൊ മനുഷ്യർക്ക് വേണ്ടിയുള്ള കാബാലയം, മനുഷ്യർക്ക് വേണ്ടിയുള്ള അബ്രഹാം പ്രവാചകൻ, മനുഷ്യർക്ക് വേണ്ടിയുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മനുഷ്യർക്ക് വേണ്ടിയുള്ള മതം, മനുഷ്യർക്ക് വേണ്ടിയുള്ള ഗ്രന്ഥം. മാനവരാശിക്കാകമാനമുള്ള ഗ്രന്ഥം അമുസ്ലിങ്ങൾക്ക് കാണിക്കാൻ പാടില്ലെന്നും അമുസ്ലിങ്ങൾക്ക് തൊടാൻ പാടില്ലെന്നും അമുസ്ലിങ്ങൾക്ക് കൈമാറാൻ പാടില്ലെന്നും പറയാൻ നമുക്കെവിടെ അവകാശം? നമുക്കെവിടെ അവകാശം? ആലോചിക്കും. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഖുർആൻ വളരെ ഗൗരവമായി സംസാരിച്ചു പോന്നിട്ടുള്ള ചില കാര്യങ്ങൾ. പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ 57, 58 വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിരുത്തി വായിക്കുവാനും മനസ്സിരുത്തി പഠിക്കുവാനും നമ്മൾ യഥാർത്ഥത്തിൽ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഗ്രന്ഥം ഈ വിഷയത്തിൽ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹു പറയുന്ന മനുഷ്യരെ മുഴുവനും വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. നോക്കൂ, മനുഷ്യരെ മനുഷ്യരെ എന്ന് വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സതുപദേശം. ആർക്ക്? മാനവരാശിക്കാകമാനമുള്ള സതുപദേശം എന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. മനുഷ്യരാശിക്കാകമാനമുള്ള സതുപദേശം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ പരിചയപ്പെടുത്തിയപ്പോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഖുർആൻ എന്താണ്? ഖുർആൻ മാനവരാശിക്കാകമാനമുള്ള സതുപദേശമാണ്. മാനവരാശിക്ക് ആകമാനമുള്ള സതുപദേശമാണ് വിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പൊ യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മൗഇലത്തും മിർ റബ്ബിക്കും, കണ്ടോ, നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് മനുഷ്യരെ നിങ്ങൾക്ക് മുഴുവനുമുള്ള ഉപദേശം. അപ്പൊ ഖുർആൻ. അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂറത്ത് യൂനുസിൽ 57-ാമത്തെ വചനത്തിലൂടെ പറയുന്നത്, യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അപ്പൊ മനുഷ്യരാശിക്കാകമാനമുള്ള സതുപദേശമാണ്, ഹൃദയത്തിലെ രോഗങ്ങൾക്കുള്ള ശമനമാണ്, ഹൃദയമുള്ള എല്ലാ ആളുകൾക്കുമുള്ള ശമനൌഷധമാണ് ഖുർആൻ. ഹൃദയമുള്ള എല്ലാ ആളുകൾക്കും, മുസ്ലിങ്ങൾക്ക് മാത്രം ഹൃദയം എന്ന് പറയാൻ പറ്റുമോ? എന്നിട്ട് അള്ളാഹു പറയും, നിങ്ങളെ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സമ്പാദ്യം ഖുർആനിനെ കുറിച്ചുള്ള പഠനമാണെന്ന്. കോടിക്കോടി സമ്പാദ്യത്തെക്കാളും നിങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പാദ്യം വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പഠനമാണ് എന്നാണ്. അപ്പൊ ഖുർആൻ മാനവരാശിക്കാകമാനമുള്ള ഗ്രന്ഥമാണ്, മനുഷ്യ സമുദായത്തിനാകമാനമുള്ള ഗ്രന്ഥമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൻആമിൽ നിങ്ങൾക്ക് കാണാം, വളരെ ഗൗരവമായി ജനങ്ങൾക്ക് ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥം എന്നാണ് അള്ളാഹു സൂറത്ത് അൻആമിൽ ഖുർആനിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് അറാഫിലും കാണാം, 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിലും ഈ വക കാര്യങ്ങൾ അള്ളാഹു മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു പറയുന്നത് യഥാർത്ഥത്തിൽ ബസായിറും മിർ റബ്ബിക്കും, ബസായിറും മിർ റബ്ബിക്കും, ജനങ്ങൾക്കിതാ ഖദ് ജാഅതുക്കും ബസായിറും മിർ റബ്ബിക്കും. വിശുദ്ധ ഖുർആൻ പറയാണ്, സൂറത്ത് അൻആമിലെ 104-ാമത്തെ വചനമാണ്. സൂറത്ത് അൻആം 6-ാം അധ്യായം 104-ാമത്തെ വചനമാണ്. അവിടെ പറയുന്നത് ഖദ് ജാഅതുക്കും ബസായിറും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് കണ്ണ് തുറപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. അമുസ്ലിങ്ങൾ ഖുർആൻ തൊട്ടാ കണ്ണ് പൊട്ടിപ്പോകുന്ന പണ്ട്, അല്ല പറയുന്നത് കണ്ണ് തുറക്കുന്ന. അല്ല പറയുന്നതിന് നേരെ എതിര് പറയാൻ ഒരു വിഭാഗം മുസ്ലിങ്ങൾക്കിടയിൽ, അമുസ്ലിങ്ങൾക്കിടയിലല്ല, മുസ്ലിങ്ങൾക്കിടയിൽ. അല്ല എന്ത് പറഞ്ഞോ അതിന് നേരെതിരെ പറയൂ, റസൂൽ എന്ത് പഠിപ്പിച്ചോ അതിന് നേരെതിരെ ചെയ്യൂ. ഉദാഹരണമായി റമദാനിലെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കാൻ പറഞ്ഞു ഖുർആൻ, ഹദീസ് അതിനെ സ്ഥിരീകരിച്ചു. പക്ഷെ നമ്മളിൽപ്പെട്ട ഒരു കൂട്ടർ പാടത്തേക്ക് പോവുകയാണ്, സലാത്ത് വാർഷികം എന്ന് പറഞ്ഞിട്ട്. പെരുന്നാളിന്റെ അന്നോ മൈതാനത്ത് ബഹിഷ്കരിക്കാൻ പറഞ്ഞു, അപ്പോൾ പള്ളിയിൽ കയറി. അങ്ങനെ ഓപ്പോസിറ്റ് ചെയ്യാ. പള്ളിയിൽ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോ പാടത്ത്, പാടത്തിരിക്കണം എന്ന് പറഞ്ഞപ്പോ പള്ളിയിൽ. എന്നിട്ട് അവർ പറയണു അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. എന്ത് ചെയ്യും? അല്ല എന്ത് പറഞ്ഞോ അതിന് നേരെതിരെ, റസൂൽ എന്ത് പറഞ്ഞോ അതിന് നേരെതിരെ, അത് സ്വീകരിക്കില്ല. എന്നിട്ട് പറയുന്നു ഞങ്ങൾ islam ഇന്റെ ആളുകളാണ്. എന്ത് ചെയ്യും? ദുര്യോഗം, വല്ലാത്തൊരു ദുര്യോഗമാണ് muslim സമുദായത്തിൽ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം സൂറത്ത് അറാഫിലെ 104-ാമത്തെ, സൂറത്ത് അൻആമിലെ 104-ാമത്തെ വചനത്തിൽ പറയുന്നത് ഈ യാഥാർത്ഥ്യമാണ്. ഇനി 7-ാം അധ്യായം, 7-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം 203, 204 അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു പറയാണ്, മനുഷ്യരെ നിങ്ങൾക്കിതാ ഒരു ഗ്രന്ഥം വന്നിരിക്കുന്നു. ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത എന്താ? ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത അത് നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്, മാനവരാശിയുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടുള്ളത്. അപ്പോ മാനവരാശി, ഇനി സൂറത്ത് ഖുർആൻ അവതരിച്ച റമളാൻ മാസത്തെ പറ്റി പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ ഇത് ആദ്യം ആലോചിക്കണം. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ ഖുർആനിനെ റമളാനിന്റെ ലൈലത്തുൽ ഖദ്റിന്റെ ശ്രേഷ്ഠമായ രാവിലാണ് നാം അവതരിപ്പിച്ചത്. ആർക്ക് വേണ്ടിയാണ്? ഹുദൽ ലിന്നാസ്, മാനവരാശിക്ക് മാർഗദർശനമായിട്ടാണ്. കണ്ടോ, 700 കോടി മനുഷ്യർ ജീവിക്കുന്നുണ്ട് ഈ ഭൂമുഖത്ത്. ആ 700 കോടി മനുഷ്യർക്കുമുള്ള മാർഗദർശന ഗ്രന്ഥമാണ് ഈ രണ്ട് ചട്ടക്കുള്ളിലുള്ള 114 അധ്യായം ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആൻ എന്ന് അള്ള പറയാണ്. എന്നിട്ട് അള്ളാന്റെ അവകാശവാദം എന്താ?
ഹുദാ വൽ ഫുർഖാൻ, അത് സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച ഗ്രന്ഥമാണ്. എന്ത് സത്യം, എന്തസത്യം എന്ന്. അസത്യത്തിന് കൂട്ടുനിന്ന ഗ്രന്ഥമല്ല. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ബാത്തിലാണ്, അത് അസത്യമാണ്, അത് അള്ളാഹുവിന്റെ പേരിലുള്ള തോന്നിയാസമാണ്. അത് അള്ളാന്റെ ഖുർആൻ പറയില്ല. അതുകൊണ്ട് അള്ളാന്റെ ഖുർആനിനോട് ചേർത്ത് അള്ളാഹുവിനോടല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആൻ പറഞ്ഞു എന്ന് പറയുന്നത് islam ഇനെതിരെയുള്ള കടന്നുകയറ്റമാണ്, അക്രമമാണ്. അത് ഞാൻ എന്റെ പ്രസംഗത്തിന്റെ അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, സത്യത്തിനോടാണ് പ്രാധാന്യമെങ്കിൽ, സഹോദരങ്ങളെ, സാന്ദർഭികമായി ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഏത് നിമിഷവും മരണം നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ചെരുപ്പിന്റെ വാറിനോളം അടുത്ത്, അത്രയും അടുത്താണ് മരണം. ഏത് നിമിഷവും അതാവാം. നമുക്കറിയില്ല എപ്പോഴാണ് മരണം സംഭവിക്കുക എന്നത്. വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്ത് സംഭവിക്കും നിങ്ങൾക്കൊരാൾക്കും പറയാൻ കഴിയില്ല, കഴിയില്ല. നാളെയുടെ ഭാവി പ്രവചിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് അള്ള പറയുന്നത്. അള്ള പറഞ്ഞതിന് നേരെതിരെ ഔലിയാക്കൾ പറയോ, ഓ ഞങ്ങൾക്ക് നാളത്തെ കാര്യം അറിയാം? പറയില്ല. ധിക്കാരികളല്ല അവര്, അവരുടെ പേരിൽ പറയുന്നവരാണ് ധിക്കാരികൾ. അള്ള പറയുന്നത് വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്ത് സംഭവിക്കും അത് നമുക്കൊരാൾക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ എവിടെ വെച്ച് മരിക്കും അതും പറയാൻ പറ്റില്ല. ഈ ആയത്ത് ഓതിക്കൊടുത്ത ആളാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 31-ാം അധ്യായം സൂറത്തുൽ ലുഖ്മാൻ 34-ാമത്തെ വചനമാണ്, അഥവാ ആ അധ്യായത്തിൽ അവസാനത്തെ ആയത്താണ്. സൂറത്തുൽ ലുഖ്മാൻ മക്കയിൽ അവതരിച്ചതാണ്. 34 വചനമാണുള്ളത്. അതിൽ 34-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത് നാളെ എന്ത് സംഭവിക്കും. നോക്കൂ, ഒരു കല്യാണ ഭവനത്തിലേക്ക് മഹാരഥനായ പ്രവാചക ചക്രവർത്തി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു വിരിപ്പിട്ട് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരിപ്പിലിരുന്നു. അപ്പൊ കുട്ടികൾ അവിടുന്ന് പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യമറിയുന്ന ആളാണ് ഈ പ്രവാചകൻ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആ കുട്ടികൾ പാടി. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ചു.